Praise God. ദൈവത്തിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതത്തിനർത്ഥമില്ലല്ലോ. സ്രഷ്ടാവിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതം ലാഭമല്ലല്ലോ. ദൈവത്തിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതത്തിനർത്ഥമില്ലല്ലോ. സ്രഷ്ടാവിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതം ലാഭമല്ലല്ലോ. വീണ്ടെടുപ്പിൻ മുൻപ് നാം ആദത്തിൻ നിറം, വീണ്ടെടുക്കപ്പെട്ട നാം ക്രിസ്തുവിൻ നിറം. വീണ്ടെടുപ്പിൻ മുൻപ് നാം ആദത്തിൻ നിറം, വീണ്ടെടുക്കപ്പെട്ട നാം ക്രിസ്തുവിൻ നിറം. ദൈവത്തിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതത്തിനർത്ഥമില്ലല്ലോ. സ്രഷ്ടാവിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതം ലാഭമല്ലല്ലോ. ആദത്തിൽ സൃഷ്ടിക്കപ്പെട്ട നാം പാപത്തിൽ വീണുപോയല്ലോ. ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ട നാം പാപവിമുക്തി പ്രാപിച്ചേ. പൂർണ്ണരായി മാറിടാം, അവകാശം നേടിടാം, സ്വർഗത്തിൻ പൈതലായി ഭൂമി വാണിടാം. പൂർണ്ണരായി മാറിടാം, അവകാശം നേടിടാം, സ്വർഗത്തിൻ പൈതലായി ഭൂമി വാണിടാം. ദൈവത്തിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതത്തിനർത്ഥമില്ലല്ലോ. സ്രഷ്ടാവിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതം ലാഭമല്ലല്ലോ. ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ട നാം പരിപൂർണരായി തീർന്നല്ലോ. വീണ്ടും ജനനത്തിലൂടത് യാഥാർത്ഥ്യമാക്കി തീർത്തിടാം. കർത്തനെ അനുഗമിച്ച് കർത്തനെ ധരിച്ചിടാം, സ്വർഗത്തിൻ പൈതലായി ഭൂമി വാണിടാം. കർത്തനെ അനുഗമിച്ച് കർത്തനെ ധരിച്ചിടാം, സ്വർഗത്തിൻ പൈതലായി ഭൂമി വാണിടാം. ദൈവത്തിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതത്തിനർത്ഥമില്ലല്ലോ.
സ്രഷ്ടാവിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതം ലാഭമല്ലല്ലോ. വീണ്ടെടുപ്പിൻ മുൻപ് നാം ആദത്തിൻ നിറം, വീണ്ടെടുക്കപ്പെട്ട നാം ക്രിസ്തുവിൻ നിറം. വീണ്ടെടുപ്പിൻ മുൻപ് നാം ആദത്തിൻ നിറം, വീണ്ടെടുക്കപ്പെട്ട നാം ക്രിസ്തുവിൻ നിറം. ഓ, ദൈവത്തിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതത്തിനർത്ഥമില്ലല്ലോ. സ്രഷ്ടാവിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതം ലാഭമല്ലല്ലോ. ദൈവത്തിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതത്തിനർത്ഥമില്ലല്ലോ. സ്രഷ്ടാവിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതം ലാഭമല്ലല്ലോ. ഈ ജീവിതം ലാഭമല്ലല്ലോ. ഈ ജീവിതം ലാഭമല്ലല്ലോ. Praise God.